ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് വെള്ളിയാഴ്ചക്കത്തെ ഉച്ചക്കത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഈസി ആയിട്ട് കുക്കറിൽ എങ്ങനെയാണ് ബിരിയാണി വെക്കുക എന്നുള്ള റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. വളരെ സിമ്പിളാണ്, എന്നാലോ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളിങ്ങനെയൊക്കെ ബിരിയാണി വെച്ചിട്ടുണ്ടെങ്കിൽ സാധാ ബിരിയാണി വെക്കണേക്കാട്ടി ടേസ്റ്റ് തോന്നും കേട്ടോ നമ്മൾ ഇതേപോലൊക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതിൽ ചോറൊട്ടി പിടിക്കാതിരിക്കാനും ഞാനൊരു സീക്രട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വറ്റൊരു വറ്റിനോട് ഒട്ടാത്ത നിലയിൽ നമുക്ക് കിട്ടും. പിന്നെ ഇതിൽ നല്ലൊരു മുളകച്ചാറിൻ്റെ, മലപ്പുറം സ്പെഷ്യൽ മുളകച്ചാറ്, മധുരം ഉള്ള അച്ചാറുണ്ടാവുമല്ലോ ബിരിയാണീൻ്റെ ഒക്കെ കൂടെ കഴിക്കുന്ന ആ ഒരു അച്ചാറിൻ്റെ റെസിപ്പിയും കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിരുന്ന ആ റെസിപ്പി. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ഒരു ലൈക്കും കൂടി തന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ ഫസ്റ്റ് തന്നെ. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ കൂടി ഒന്നിച്ചാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ കുക്കറിൽ എണ്ണ ഒന്നും ഒഴിച്ചിട്ടില്ല, ഫ്ലെയിമും ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു കിലോ നാല് കപ്പ് മൂന്നര കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാനൊരു നാല് സവാളയും നാല് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാല് പച്ചമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചെറുതാക്കി ഒന്ന് അരിഞ്ഞിട്ടുണ്ട്, വല്ലാതെ കട്ടി കുറച്ചിട്ട് അരിഞ്ഞിട്ടുമില്ല. പിന്നെ അതിക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നല്ലോണം ഇതേപോലെ ഒന്ന് മിക്സ് ആക്കുക. വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, എണ്ണ ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ അതാ എല്ലാ സ്പൈസസും കൂടിയും കൂടിയിട്ട് അതും കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏലക്കായി, കറാമ്പട്ട, കറാമ്പൂ ഒക്കെ ഒരു മൂന്നാലെണ്ണമൊക്കെ വീതം വെച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കർ മൂടി വെച്ചിട്ട് ഫ്ലെയിം നമ്മൾ ഹൈ ഫ്ലെയിമോ മീഡിയം ഫ്ലെയിമോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഒരു മൂന്നാല് വിസിൽ അടുപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ പിന്നെ വിസിൽ പോവാൻ കാത്ത് നിൽക്കൊന്നും വേണ്ട, നമുക്ക് എന്തെങ്കിലും ഒരു സ്പൂണായിട്ടൊക്കെ വിസിൽ കളഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ തുറന്നെടുക്കട്ടെ. അപ്പോൾ അതിന് തന്നെ ഇതാ നല്ലോണം വഴണ്ടി കിട്ടിയിട്ടുണ്ടാവും. അടിയിലൊന്നും ഒട്ടി പിടിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. തക്കാളിയിൽ നിന്നും ഉള്ളിൽ നിന്നൊക്കെ സവാളിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ നല്ലോണം വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും. അതുകൊണ്ട് ഒട്ടി പിടിക്കുന്നുള്ള പേടിയൊന്നും വേണ്ട, അടി പിടിക്കുന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അര ടേബിൾ സ്പൂണോളം ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇപ്രാവശ്യം ഉണ്ടാക്കണത് ബിരിയാണി മസാല ഒന്നും വെച്ചിട്ടല്ല, സാധാ നമ്മളെ മല്ലിപ്പൊടി മുളകും പൊടിയൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നാൾ ബിരിയാണി മസാല വെച്ചിട്ടുണ്ടാക്കിയപ്പോൾ കുറേ കൂട്ടുകാർ ചോദിച്ചിരുന്നു, ഈ ബിരിയാണി മസാല അല്ലാതെ സാധാ നമ്മളെ മഞ്ഞൾപ്പൊടി മുളകും പൊടി ഇട്ടിട്ട് ബിരിയാണി ഉണ്ടാക്കണത് ഒന്ന് കാണിക്കാമോ എന്ന്. അപ്പോൾ അവർക്കും കൂടി കൂടിയിട്ടാണ് ഇട്ടത്. പിന്നെ അതിലേക്ക് ഇതാ ഞാനൊരു അരക്കപ്പോളം മല്ലിയും പുതിനൊക്കെ കൂടി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതുവരെ ഇതിലേക്ക് ഓയിലൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ലേ. ഞാനിപ്പോൾ ഇതാ ഒരു രണ്ടര ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും പിന്നെ ഇതാ ഡാൽഡയാണ് ഇട്ടിട്ട് കൊടുത്തിരിക്കണത്. മറ്റേ നെയ്യ് എൻ്റെ കയ്യിൽ കഴിഞ്ഞ് പോയിന്ന്, അതുകൊണ്ടാണ് ഡാൽഡ ഇട്ട് കൊടുത്തിട്ടുള്ളത്. സാധാ നെയ്യ് ആർ കെ ജി ഒക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. പിന്നെ അത് നല്ലോണം അത് ഒന്ന് പച്ചമണം മാറിയതിൻ്റെ ശേഷം ചിക്കന് ഇട്ട് കൊടുക്കണം. നമ്മൾ ഈ ചിക്കൻ ഇട്ട് കൊടുത്ത ടൈമിൽ നമുക്ക് ചിക്കൻ പൊരിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേറൊരു ടേസ്റ്റിന് ബിരിയാണിക്ക് കിട്ടൽ. അപ്പോൾ നമ്മൾ എല്ലാ രീതിയിലും വെച്ച് നോക്കണ്ട. ഒരു പ്രാവശ്യം ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം പൊരിച്ചിട്ടും വെച്ച് കൊടുക്കട്ടോ. ഞാൻ അപ്പോൾ അതിനപ്പുറത്തെ അടുപ്പത്ത് ചിക്കൻ പൊരിച്ചൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകിച്ചൊന്നും കാണിക്കണമൊന്നുമില്ല. പിന്നെ ഇതാ ഞാൻ അരി അവിടെ കഴുകിയിട്ട് വെള്ളം വാരാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു. അരി കുതിർത്തിട്ടിട്ടൊന്നുമില്ല കേട്ടോ. ഒരുപാട് ടൈം കുതിർത്തിട്ടിട്ടൊന്നുമില്ല. നേരിട്ട് നമുക്ക് അരി അളന്നെടുത്തതിന് ശേഷം നല്ലോണം അതിൻ്റെ പശയൊക്കെ പോണ വരെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു അരിപ്പയിൽ ഇങ്ങനെ വെള്ളം വാരാൻ വേണ്ടിയിട്ട് വെച്ചതേന്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, അരി ഒട്ടിപ്പിടിക്കാതിരിക്കാനുള്ള സീക്രട്ട് ഇതാണ് കേട്ടോ. നമ്മൾ ഈ എണ്ണയിൽ നെയ്യിലിട്ട് കണ്ട് അരി ഒന്നും കൂടി നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ തന്നെ ഒന്നോ രണ്ടോ മിനിറ്റ് ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് തീരെ ഒട്ടിപ്പിടിക്കത്തില്ല. ഈ ഒരു ടൈമിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു അര ചെറുനാരങ്ങൻ്റെ അരമുറി ചെറുനാരങ്ങൻ്റെ പീസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ലോണം ഒട്ടിപ്പിടിക്കാതെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ മസാല ഉണ്ടാക്കിയിൽ തൈരും കൂടി ഒഴിച്ചിരുന്നു കേട്ടോ. നമ്മൾ മസാല ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയെടുത്തില്ലേ, അപ്പോൾ ഞാൻ കുറച്ച് തൈരും കൂടി ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂണ് അത് ഇതിൽ മിസ്സായി പോയതാണ്. അപ്പോൾ തൈരും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തൈര് ഒഴിച്ചു കൊടുക്കണം എന്നുള്ളവർക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ ഞാൻ പാകത്തിന് വെള്ളം മൂന്നര കപ്പിന് ഏഴ് കപ്പ് വെള്ളം എടുത്തിട്ടാണ് അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ മേലെ കുറച്ച് മല്ലിൻ്റെ ഇലയും പുതിനൻ്റെ ഇലയും കൂടി വിതറിയിട്ട് ഒരൊറ്റ വിസിൽ വന്നാൽ മതി കേട്ടോ. അത് അങ്ങനെ മൂടി വെച്ചിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന് നമ്മൾ ബിരിയാണി നല്ലോണം ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ ഇതാ ഇപ്പുറത്തെ അടുപ്പത്ത് അച്ചാറുണ്ടാക്കണം കേട്ടോ. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് ഉലുവയും കടുകും കൂടി പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടുള്ള പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇട്ട് കൊടുത്താൽ പിന്നെ കുറച്ച് ബാക്കിലേക്ക് മാറി നിൽക്കണം കേട്ടോ. പച്ചമുളക് നല്ലോണം പൊട്ടിത്തെറിക്കും. പിന്നെ ഇതാ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകിനെ ഞെട്ടി പൊട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ടില്ലേ, പച്ചമുളക് ഇങ്ങനെ പൊട്ടുമ്പോൾ ചാടും കേട്ടോ, പുറത്തേക്ക് ചാടും. അപ്പോൾ ഒന്ന് വിട്ട് നിന്നിട്ട് ശ്രദ്ധിച്ച് ചെയ്താൽ മതി കേട്ടോ. പിന്നെ അത് ഇതിലേക്ക് ഒരു രണ്ട് ഒരു നല്ല കുറച്ച് വലുപ്പമുള്ള ഉണ്ട പുളി എടുത്തിട്ട് പിഴിഞ്ഞതാണ് കേട്ടോ. എന്നിട്ട് ആ പുളിവെള്ളമാണ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. സാധാ വെള്ളം ഒഴിച്ചു കൊടുക്കൂല കേട്ടോ, പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മളിത് മധുരമുള്ള അച്ചാറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, ഒരുപാട് ഏറി പോവരുത് കേട്ടോ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കാശ്മീരി ചില്ലി വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, എരിവുള്ള മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ എരിവുള്ള മുളകും പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി നല്ലോണം ഒന്ന് കട്ട കുത്താതെ ഒന്ന് ഇതേമാതിരി ഒന്ന് ഇളക്കിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. നമുക്ക് ശർക്കര വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. പക്ഷേ ശർക്കര ഇട്ട് കൊടുക്കുമ്പോൾ എന്താ വെച്ചാൽ അതിൽ കല്ലും മണ്ണും പൊടിയൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയ ശർക്കര ആണെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത് നല്ലത്. ഞാനിപ്പോൾ ഇതേപോലത്തെ ഒരു കയ്യിലിന് ഒരു കയ്യിൽ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് ഏകദേശം ഒരു അഞ്ചാറ് ടേബിൾ സ്പൂണോളം പഞ്ചസാര ഉണ്ടാവും കേട്ടോ ആ കയ്യിലിന്. ഇനി ഇത് നല്ലോണം ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക. ഇതിലേക്ക് കുറച്ച് നമ്മൾ കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ പരുവം ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവാണെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം കേട്ടോ. ഇത് ഓഫാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി കുറുകി വരും. പക്ഷേ എനിക്കിതൊന്നും കൂടി വറ്റിച്ചെടുക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഒന്നും കൂടി വറ്റിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് ഇതാ നമ്മളെ കുക്കർ ഒരു വിസിലടിച്ചിട്ട് ഞാൻ ഓഫാക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഫുള്ള് ആവി പോയി കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് എടുത്തിട്ട് വേറൊരു പാത്രത്തേക്ക് മാറ്റാം. ഈ പാത്രത്തിൽ തന്നെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ വെന്ത് പോകും. അപ്പോൾ നമ്മളിത് വിസിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു പരന്ന പാത്രത്തേക്കാണ് മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ ഇത്രേ പണിയുള്ളൂ, നമ്മൾ അടിപൊളി ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഈ ടൈമിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ആർ കെ ജി ഒക്കെ ഇതിൻ്റെ മേലെ ഉറ്റിച്ച് കൊടുക്കട്ടെ. ഞാനൊന്നും ചെയ്തിട്ടില്ല, ഇത്ര തന്നെ മതി, നമുക്ക് വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ബിരിയാണിയാണ്. അപ്പോൾ ഒരു പ്രാവശ്യം വെക്കുമ്പോൾ ഇതേപോലെ വെച്ച് നോക്കോണ്ടി. സിമ്പിളായിട്ട് നമുക്ക് വെക്കണം എന്നുണ്ടെങ്കിൽ ബിഗിനേഴ്സായ കുട്ടികൾക്ക് ഒരുപാട് ഉപകാരപ്പെടും കേട്ടോ ഇതേപോലത്തെ ബിരിയാണി ഉണ്ടാക്കുന്നത്. ഹോസ്റ്റലിലൊക്കെ പാർക്കുന്നവർക്കും ആൺകുട്ടികൾക്കായാലും പെൺകുട്ടികൾക്കായാലും ഒറ്റയ്ക്ക് നിന്ന് റൂമിലൊക്കെ ഉള്ളവർക്കൊക്കെ നല്ല ഉപകാരപ്പെടും കേട്ടോ. പിന്നെ അതാ കുറച്ച് മല്ലിയില അതിന് മേലെയും കൂടി തൂവി കൊടുക്കുന്നുണ്ട്. നമ്മളെ ബിരിയാണിയിൽ ഇറച്ചിയൊന്നും പൊടിഞ്ഞു പോയിട്ടില്ല, ഒറ്റ വിസിലല്ല അടുപ്പിച്ചിട്ടുള്ളൂ. പാകത്തിന് വേവായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഒരുപാട് ഇറച്ചിട്ടിട്ടൊന്നുമല്ല ബിരിയാണി വെച്ചിട്ടുള്ളത്. ഒരു കിലോ ചിക്കനായിട്ട് ഞാൻ പൊരിക്കാനും എടുത്തിട്ടുണ്ട്, ബിരിയാണി വെക്കാനും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ബിരിയാണിയിൽ അധികം ചിക്കൻ ആവശ്യം ഉണ്ടാവില്ല, പൊരിച്ചതിനാണ് അധികം ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെ വീഡിയോ ഇതാ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അച്ചാറും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ എല്ലാ കൂട്ടുകാരും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവില്ല, ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ സ്വന്തം Noora Tirur.